എപ്പോഴും ഒരേപോലെ സാമ്പാർ കഴിച്ച് മടുത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമുക്ക് ഇഡലിക്കും ദോശക്കും അതുപോലെ തന്നെ ചോറിനൊക്കെ അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്. അതുപോലെ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനും അതുപോലെ രാവിലെ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും ഒക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. നമ്മൾ പല ഹോട്ടലുകളിലും പോയി കഴിഞ്ഞാൽ ഇഡലിക്കും ദോശക്കും ഒക്കെ കിട്ടുന്ന സാമ്പാർ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്താ ഇത്രയും ടേസ്റ്റ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൂടെ കിട്ടുന്ന സാമ്പാർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത, അതായത് വെജിറ്റബിൾസ് ഒന്നും ചേർക്കാത്ത സാമ്പാറായിരിക്കും. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് പരിപ്പൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ തുവരപ്പരിപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. തുവരപ്പരിപ്പ് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് ഒരു അര ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നല്ലപോലെ ഒന്ന് കുതിർത്തിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നല്ലോണം കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മളതിലേക്ക് ഇടുന്നത് ഒരു അഞ്ചാറ് കുഞ്ഞുള്ളിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മൂന്നാല് കറിവേപ്പിലേൻ്റെ ഇതൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ ഒരു വലിയ പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അപ്പോൾ ഒരു പരിപ്പിന് കുറച്ച് മേലെ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി ഉപ്പ്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലും അതുപോലെ സിമ്മാക്കിയിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി വേവിച്ചെടുത്തതാണിത്. അപ്പോൾ വിസിലൊക്കെ പോയിട്ട് മൂടി തുറന്നിട്ട് നമ്മളിതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. തക്കാളിയും അതുപോലെ പരിപ്പൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് ഉടയണം. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സാമ്പാറിൽ വെറും കൊഴുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, കഷ്ണങ്ങളും ഉണ്ടാവില്ല, വെറുതെ കട്ടിയുള്ളൊരു ചാറ് മാത്രമേ ഉണ്ടാവുള്ളൂ, പരിപ്പ് പോലും കാണാനുണ്ടാവില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഉടച്ചെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മൾ കുമിൻ സീഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു മൂന്നാല് കായ്മുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അര കഷ്ണം സവാള ഇതുപോലെ നേർങ്ങനെ അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി വേഗം ഒന്ന് വാടിക്കിട്ടും. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ചേർത്തതാണ്, അപ്പോൾ ഇപ്പോൾ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞൊഴിച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുളി ഏകദേശം സാമ്പാറിൽ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. എന്നാൽ ഒരുപാട് കൂടിപ്പോകാനും പാടില്ല. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പം തന്നെ അത് പുളിവെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ സാമ്പാറിന് ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും എന്നുള്ളത്.
പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സാമ്പാറിലൊക്കെ ഇതുപോലെ കുറച്ച് മധുരം ഉണ്ടാവാറുണ്ട്. അവർ ഈ ശർക്കര ചേർക്കുന്നതുകൊണ്ട് അങ്ങനെ കിട്ടുന്നത്. ഇനി അത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി ഒരു ബൗളിലേക്ക് എടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സാമ്പാർ പൊടി നേരിട്ട് നമ്മൾ കറിയിലേക്ക് ചേർക്കുമ്പം കട്ട കിട്ടുന്നത് കൊണ്ടാണ് ഇതുപോലെ നമ്മൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം ഇതൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മളെ മലബാർ സൈഡിലൊക്കെ പ്രത്യേകിച്ച് തേങ്ങ വറുത്തരച്ച സാമ്പാറായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതാണ് രാവിലെ ഇഡ്ഡലിക്കായാലും ദോശക്കായാലും ചോറിനായാലും ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരേപോലെയൊക്കെ സാമ്പാർ കഴിച്ച് മടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്ക്. അപ്പോൾ നമ്മളൊരു വെറൈറ്റിയൊക്കെ എപ്പോഴും ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതാ പരിപ്പ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ സാമ്പാർ പൊടി കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സാമ്പാർ എന്ന് പറയുന്നത് ഒരുപാട് കൊഴുപ്പുള്ളതല്ല, കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാകുക. അപ്പോൾ മൂടി വെച്ചിട്ട് ഞാൻ ഇതൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ സാമ്പാർ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഒരുപാട് കൊഴുപ്പൊന്നുമില്ല. എന്നാൽ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ കിട്ടുന്ന പോലത്തെ കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാർ തന്നെയാണിത്. അപ്പോൾ ശർക്കര ചേർക്കാൻ മറക്കരുത്, അതാണ് ഇതിന് കുറച്ച് ടേസ്റ്റ് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പുളിയോ ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ലാസ്റ്റ് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കായപ്പൊടി താല്പര്യമില്ല, മുഴുവനായിട്ടുള്ള കായ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഒന്ന് കട്ടക്കായം മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊരു ഇത്തിരി കട്ടിയാകും, എന്നാൽ ഒരുപാട് കട്ടിയല്ല, ഇതാ ഈ ഒരു അളവിലാണ് കട്ടിയായിരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കട്ടിയല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയത് ഉണ്ടാക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. നമുക്ക് വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ല സാമ്പാർ വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു കറിയും ഇല്ലാന്നുണ്ടെങ്കിൽ പരിപ്പുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചോറിനായി കഴിഞ്ഞാലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ രാവിലെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.